വെറൊരു 4 പശു ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാം.
ഞങ്ങൾക്ക് ജീവിക്കാം.
അതെങ്ങനെയാണ് എന്നൊന്ന് പറയാൻ പറ്റും. പശു വളർത്തൽ ലാഭമാണ് എന്നാണ് നമ്മുടെ ചാനലിലൂടെ എപ്പോഴും പറയുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഭർത്താവിനെ നഷ്ടപ്പെട്ട് വെറും 2 പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിഞ്ഞ 20 വർഷം പശു വളർത്തി മുന്നോട്ട് പോയ ഒരു വീട്ടമ്മേനാട്ടോ. ഈ വീട്ടമ്മയ്ക്ക് പശു വളർത്തൽ ലാഭകരമാണ്. വെറും 4 പശു ഉള്ളൂ. എന്നിട്ടും വളരെ ലാഭകരമായിട്ട് ഈ വീട്ടമ്മ എങ്ങനെയാണ് പശു വളർത്തി മുന്നോട്ട് പോകുന്നത്, മറ്റൊരു വരുമാനമില്ലാതെ 10-35,000 രൂപയോളം എങ്ങനെയാണ് മാസം ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. നേരെ പിടിക്കുക. ഇത്താ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
സാറാ ബീവി,
സ്ഥലം എവിടെയാണ് നമ്മുടെ ഈ ഒരു സ്ഥലം?
മുടിക്കല്ല്, പെരുമ്പാവൂരടുത്ത്.
പെരുമ്പാവൂരടുത്തല്ലേ. ഇത്ത പശു വളർത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞു?
പറഞ്ഞു 20 വർഷം.
20 വർഷം മുമ്പ് എന്തുകൊണ്ടാണ് ഈ പശു വളർത്തലേക്ക് ഇത്ത ഇറങ്ങാൻ കാരണം?
ഞാനിവിടെ വന്നപ്പോൾ ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പശു വളർത്താൻ തുടങ്ങി.
ഓക്കെ, ആ ആളേ.
പിന്നെ ഭർത്താവ് മരിച്ചുപോയി.
ഓ ഓക്കെ
അതിൻ്റെ മുൻതൂക്കമായിട്ട് 2 മക്കളെ വളർത്തണം, വയസ്സായൊരു ഉമ്മ ഉണ്ട്.
ഓക്കെ.
അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും കൊണ്ട് ഞങ്ങൾ പശു വളർത്തിയാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് പോണത്.
സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു അന്നത്തെ ആ ഒരു കാരണമല്ലേ?
കാരണം
അപ്പൊ ഈ തുടക്കം എന്ന് പറയുമ്പോൾ എത്ര പശുവിനെ തുടങ്ങിയ? ഇത് പശു കിടാവിലാണോ പശുവിലാണോ തുടങ്ങി?
തുടക്കം പശുവില്ല തുടങ്ങി. ഞാൻ വരുമ്പോൾ ഈ ഉമ്മ അവിടെ പശുവിനെ വളർത്തുന്നുണ്ട്.
ഓ, ഉമ്മച്ചിക്ക് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി.
തുടർച്ചയായിട്ട് തുടങ്ങിപ്പോയിട്ട് ഇപ്പം ഇന്ന് വരെ നിലനിന്ന് പോകുന്നുണ്ട്.
ഇപ്പൊ എത്ര പശുവുണ്ട്?
ഇപ്പം 4 പശു
ഇപ്പൊ 4 പശു കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല.
ഇല്ല,
ഈ പറയുന്ന നാലെണ്ണത്തും കറവയുണ്ടോ അതോ എങ്ങനെ?
ഇപ്പോൾ കറവ ഇപ്പോൾ ഒരെണ്ണം പ്രസവിച്ചിട്ടുള്ളൂ, ബാക്കി 3 എണ്ണത്തിനും കറവയുണ്ട്.
ഓക്കെ ശരി. ഇത്ത ശരിക്കും പറഞ്ഞാൽ പശുക്കളെ വാങ്ങിയെടുക്കുകയാണോ അതോ ഇങ്ങനെ കുട്ടികളെ വളർത്തിയെടുക്കുകയാണോ? എങ്ങനെയാ ചെയ്യുന്നത്?
ഇല്ല, പശുവിനെ വാങ്ങും.
അല്ലേ?
ചാലക്കുടിയിൽ നിന്ന് രസയുടെ നിന്നാണ് പശുവിനെ വാങ്ങുന്നത്.
എന്തുകൊണ്ടാണ് ഈ കുട്ടികളെ വളർത്തണില്ല എന്ന് പറഞ്ഞത്?
കുട്ടികളെ വളർത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട്, കൂടുതൽ ചെലവ് വരും അല്ലേ?
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. കെട്ടാൻ സ്ഥലമില്ല.
കെട്ടാൻ സ്ഥലമില്ല.
ഈ ഒരു തൊഴുത്തുള്ളൂ.
ഈ കാണുന്ന തൊഴുത്തിലാണ് ഇപ്പൊ ഇത്ത വളർത്തണത് അല്ലേ?
ഈ 4 പശു
ഇത്തയുടെ പശുക്കളൊക്കെ ഇപ്പൊ അവിടെ പോയി
ഇപ്പോൾ ഇതേ പുറത്തുകൊണ്ടുപോയി കെട്ടിയേക്കാം.
എത്ര മണിയാകുമ്പോൾ കൊണ്ട് കിട്ടും അങ്ങനെ?
ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് ഇറക്കി കെട്ടും.
ശരി.
വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ അഴിച്ചു കൊണ്ട് കെട്ടും.
ഇത്രയും നാളത്തെ ഒരു 20 വർഷത്തെ ജീവിതത്തിൽ 20 വർഷം കൊണ്ട് ഇപ്പൊ പശു വളർത്തി സമാധാനപരമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നുണ്ട് നമുക്കല്ലേ?
കുഴപ്പമില്ല,
സാമ്പത്തികമായിട്ട് അത്യാവശ്യം
എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
കുട്ടികളുടെ കാര്യം നോക്കാം, വീട്ടിലെ ഉമ്മച്ചിയുടെ കാര്യം നോക്കാം, എല്ലാം കൊണ്ടും.
എല്ലാം കൊണ്ടും.
ഈ പറഞ്ഞ വെറും 4 പശുക്കളെ കൊണ്ട് അതെങ്ങനെയാണ് എന്നൊന്ന് പറയാൻ പറ്റുമോ?
ഈ 4 പശുക്കളെ കറന്നാലും മക്കളാണ് പാലുണ്ടായി കൊടുക്കുന്നത്.
കുട്ടികൾക്ക് എത്ര പ്രായമുണ്ട്?
മോനിക്ക് 19 വയസ്സ്, മോക്ക് 18 വയസ്സ് പഠിക്കണ്.
അപ്പോൾ പഠിക്കുകയാണ്. അപ്പം എന്തൊക്കെ പഠിക്കുന്നു കുട്ടികൾ?
മോൻ ഒരു കമ്പനിയുടെ ഒരു വർക്ക് പഠിക്കണ്, മോള് ഡിഗ്രി പഠിക്കണ്.
ആഹാ, ഓ അടിപൊളി. അപ്പോൾ എത്രത്തോളം ഉൽപ്പാദനമൊക്കെ കിട്ടും നമുക്ക്?
പാല് ഒരു 10-25 ലിറ്റർ പാല് കിട്ടും.
കാലത്ത് 25 കിട്ടും, ഉച്ച കഴിഞ്ഞൊരു 10-15 കിട്ടുമോ പാൽ ഉൽപ്പാദനം?
ആ 10 കിട്ടും. ഇടക്കറവയായി തുടങ്ങി പശുക്കളൊക്കെ.
ആണല്ലേ.
കുത്തി വെച്ചിട്ടുണ്ട്.
ഇടക്കറവ് ആയി കഴിയുമ്പോൾ ഇങ്ങനെ മറക്കുകയാണോ ചെയ്യണോ അതോ?
ഇല്ല, ചിലതിനെ കുത്തി വെച്ച് ചെന പിടിച്ച് കിട്ടി അതിനെ കൊണ്ടെടുക്കും.
ഓക്കെ,
ചെന പിടിച്ചില്ലെങ്കിൽ 3ഓ 4ഓ കുത്തി വെച്ചിട്ട് ചെന പിടിച്ചില്ലെങ്കിൽ മറിച്ച് വിറ്റിട്ട് വേറെ തന്നെ വാങ്ങും.
ആ ഓക്കെ. എത്രത്തോളം പ്രസവം വരെയൊക്കെ ഇവിടെ നിർത്തും നമ്മളിവിടെ?
ചിലത് 2, ചിലത് 4 ഒക്കെ ആയിട്ട് കൊണ്ടുനടക്കും.
ഓക്കെ. ഇത്തയുടെ ആ ഒരു തുടക്ക കാലഘട്ടത്തിൽ ശരിക്കും ഈ പശു വളർത്തല ശരിക്കും അറിയാമായിരുന്നു ഇത്തയ്ക്ക്?
അറിയാം, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പഠിച്ചുകൊണ്ട് വന്നതാണ്.
അടിപൊളി. അപ്പൊ ഇവിടെ വന്നേ നമുക്ക് ഓടി അറിയാം.
അറിയാം. ഞാൻ വന്നതിന് ശേഷം ഹസ്ബൻഡൊക്കെ മരിച്ചതിന് ശേഷം ഈ ഇതിലേക്ക് ഞാൻ തുടർന്ന് പോന്നു.
എന്നിട്ട് പിന്നെ അങ്ങനെയാണല്ലേ. അപ്പൊ ഇവിടെ കാലത്ത് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം ഒന്ന് പറയാമോ?
3:20
3:20 അലാറം വെച്ച് എഴുന്നേക്കും.
എഴുന്നേക്കും.
കഴിഞ്ഞ 20 വർഷമായിട്ട്. അടിപൊളി.
ഉമ്മായി എഴുന്നേക്കും, മക്കളും എഴുന്നേക്കും.
ഉമ്മച്ചി എഴുന്നേക്കും.
ആ, ഉമ്മാക്ക് 85 വയസ്സുണ്ട്.
ഉമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട് ഇപ്പോൾ? 85 വയസ്സുള്ള ഉമ്മച്ചി അല്ലേ
ഞങ്ങൾ 4 പേരുള്ളൂ ഈ വീട്ടിൽ.
ഉള്ളൂ. ശരി.
അപ്പോൾ എഴുന്നേറ്റ് പശുവിനൊക്കെ കറന്ന് പാലൊക്കെ പാക്ക് ചെയ്ത് എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് കറന്ന് പാല് പാക്ക് ചെയ്ത് മക്കളൊരു 5:30 ആകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കും.
കുളിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലേ? ഓക്കെ ഓക്കെ.
ഒരു 7, 7:30 8 മണിയാകുമ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിയും.
കൂടുതൽ വീടുകളിലായിരിക്കും കൊടുക്കുക അല്ലേ?
ആ വീടുകളിൽ കൊടുക്കണം.
സൊസൈറ്റിയിൽ അളക്കുന്നുണ്ടോ നമ്മള്? സൊസൈറ്റിയിൽ അളക്കാനുള്ള പാല് നമുക്കില്ല.
ഇല്ല, വീടുകളിൽ കൊടുക്കാനുള്ള പാലുള്ളൂ 70 രൂപയ്ക്ക്.
ഇല്ല. എത്ര രൂപയ്ക്ക് കൊടുക്കണം നമുക്കിപ്പോൾ? ഓ അടിപൊളി. ഇപ്പോഴത്തെ ദിവസം 70 രൂപയ്ക്ക് കൊടുത്താലേ നമുക്ക് മുതലിക്കുള്ളൂ, കാരണം തീറ്റ ചെലവ് കൂടുതലാണ് അല്ലേ?
അതെ,
ഉച്ചയ്ക്ക് എത്ര മണിക്ക് തുടങ്ങും?
ഉച്ചയ്ക്കൊരു 1 മണിയൊക്കെ തുടങ്ങും.
എത്ര മണിയാകുമ്പോഴേക്കും ഏകദേശം തീരും?
അതൊരു മണിക്കൂറത്തെ പണി ഉണ്ടാവുള്ളൂ.
അത്രയേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞുള്ള പാലപ്പോൾ സൊസൈറ്റിയാണ് വീടുകളിലോ?
വീടുകളിലും കൊടുക്കുള്ളൂ.
അത് തന്നെ വീടുകളിൽ. ശരി.
ശരിക്കും കൊടുക്കലില്ല, ഇങ്ങനെ തന്നെ പോണ.
ഇപ്പം ഇത് കഴിഞ്ഞ 20 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണോ? ഇങ്ങനെ തന്നെയാണ് പോണേ. അതായത് 4 പശുക്കളിൽ നിന്ന് കൂടുന്നില്ല നമ്മള്.
പശു 6 എണ്ണമൊക്കെ ഉണ്ടായതാണ്.
ഉണ്ടായതാണ്.
ഇപ്പം അങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റണില്ല, ശരീര ബുദ്ധിമുട്ടും ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെയാണ് പോണത് ഇപ്പം മുമ്പോട്ട്.
ആ പ്രായം. ഓക്കെ ഓക്കെ ശരി. വെറൊരു 4 പശു ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാം.
ഞങ്ങൾക്ക് ജീവിക്കാം, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല എങ്ങനെയെന്ന്.
ആ, അതായത് ഒരു സാധാരണക്കാരൻ കുടുംബത്തിന് ഒരു 2 മക്കളും അപ്പനും അമ്മയും ഉള്ള കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാം അല്ലേ?
സുഖം ജീവിക്കാം.
സുഖമായിട്ട്. അതും പ്രത്യേകിച്ച് വീടുകളിലൊക്കെ പാല് കൊടുക്കുകയാണെങ്കിൽ
വീടുകളിൽ കൊടുക്കുകയാണെങ്കിൽ ജീവിക്കാം,
അല്ല സൊസൈറ്റി കൊടുത്ത.
നടക്കൂല.
ശരി. പിന്നെ ഇവിടെ എന്തൊക്കെ തീറ്റ കൊടുക്കണേ?
ഇവിടെ സുപ്രീം തവിടും,
സുപ്രീം തവിട് കൊടുക്കണ വേറെ, പിന്നെ പുല്ലില്ല കണ്ണ വൈക്കോൽ കൊടുക്കണം അല്ലേ?
പിന്നെ വൈക്കോല്, പിന്നെ ഇത് പൈനാപ്പിളിൻ്റെ തണ്ട്, പിന്നെ പുല്ല് പുറത്തുകൊണ്ടുപോയി കെട്ടും.
പൈനാപ്പിൾ തണ്ട് കൊടുക്കണ്ടേ. ആ, പിന്നെ പുറത്ത് കണ്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ ഇപ്പൊ ഒരു വീട്ടമ്മയാണ്, മക്കളുടെ അമ്മയാണ്, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഇതിനിടയ്ക്ക് ഈ പശു വളർത്തലായിട്ട് എങ്ങനെ മുന്നോട്ട് പോകണം?
അത്
അതിനുള്ള സമയം എങ്ങനെ കണ്ടുപിടിച്ചു?
ഇങ്ങനെയൊക്കെയാണ് റോൾ ചെയ്ത് പോകും എല്ലാ കാര്യങ്ങളും.
ആണല്ലേ. ഓക്കെ. പിന്നെ ഈ പശു വളർത്തലിനെ കുറിച്ച് ശരിക്കും ഇത്തയുടെ അഭിപ്രായം?
ശരിക്കും നമുക്ക് ജീവിക്കാം, ഒരു കുടുംബം ജീവിച്ച് ആരുടെ മുന്നിൽ കൈയിട്ടാണ്ട് അന്തസ്സോടുകൂടി ജീവിക്കാം.
ജീവിക്കുക, ആരുടെ മുന്നിൽ കൈ നീട്ടണ്ട, അന്തസ്സായിട്ട് ജീവിക്കുക. അടിപൊളി.
മറ്റൊരുത്തരോട് ചോദിക്കാതിരിക്കാൻ പറ്റാതെ വിധത്തിൽ
അതെ. ഇൻ കേസ് നമുക്ക് ആരുടെയും കടം വാങ്ങേണ്ട വന്നാലും കൃത്യമായിട്ട് കൊടുക്കാനുള്ള വകുപ്പ് നമ്മുടെ കയ്യിലുണ്ടാവും.
ഉണ്ട്.
നമ്മളിവിടെ ഈ പശുവിനെ മറിക്കാന്ന് പറഞ്ഞില്ല അല്ലേ?
മറച്ചു കൊടുക്കും.
അപ്പൊ ശരിക്കും അത് ലാഭകരമാണോ? അത് നമ്മൾ റോൾ ചെയ്ത് പോകണം അല്ലേ?
റോൾ ചെയ്ത് പോകണമല്ലോ കാര്യങ്ങൾ പോകണം. നമ്മുടെ സ്ഥിരം വാങ്ങണ ആൾക്കാരുണ്ട് പാല്.
ഓ ഓ ഓ
അവർക്ക് പാല് വേണമെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അത് മറിച്ച് കൊടുത്തിട്ട് വേറെ പശുവിനെ വാങ്ങി എന്ത് വിലയെന്ന് പറഞ്ഞാലും വാങ്ങും.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരി ശരി.
എന്നാലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ.
എന്ത് വില എന്ന് പറഞ്ഞാൽ ഒരു 80 80 85 ആണെന്ന് പറഞ്ഞാലും ഇത്തരത്തിൽ പുറത്തുനിന്ന് പശുക്കളെ വാങ്ങുമ്പോൾ നമ്മൾക്ക് അവർ പറയുന്ന ആ പാല് കിട്ടാറുണ്ടോ?
ആ, ഇപ്പം മാക്സിമം 80 85 ചിലതിന് കിട്ടൂല. ഇപ്പം നമ്മൾ ഈ പൈനാപ്പിളിൻ്റെ തണ്ട് കൊടുക്കണ കാരണം കൊണ്ട് പാലുണ്ട്.
ഓ അങ്ങനെയല്ലേ. ഈ പറഞ്ഞ പൈനാപ്പിളിന്റെ തണ്ട് ഇപ്പൊ എത്ര രൂപയ്ക്ക് നമ്മൾ ഇവിടെ കിട്ടണേ?
ഇവിടെ 1.5 ടണ്ണൊക്കെ വന്നത് 5000 സംതിങ് ആവും.
ആ, അതായത് അപ്പോൾ കിലോയ്ക്ക് അപ്പോൾ ഒരു 2.60
2.50ഒക്കെ വെച്ച് റേറ്റ് വരും.
2.50 60 അടുത്ത് വരും അല്ലേ? ഈ കാണുന്ന തൊഴുത്ത് പണിതിട്ട് ഇപ്പം എത്ര നാളായിത്താ?
ഇത് പണിതിട്ട് 16 കൊല്ലമായി.
16 വർഷം മുമ്പ് വല്ല സൊസൈറ്റിയുടെ അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പാണോ?
ഇല്ല, ജനങ്ങൾ സഹായിച്ചാണ്.
ഇല്ല, ജനങ്ങളുടെ സഹായമാണല്ലേ. സൂപ്പറായ കേട്ടാ. എന്തായാലും ആ ഒരു പഴയ രീതി തന്നെയാണ്. പിന്നെ എന്താ പറയുക, തൊട്ടിയൊക്കെ അടിപൊളിയാണ്. പിന്നെ ആ പാത്രങ്ങളും ആ നമ്മുടെ പൈനാപ്പിളിൻ്റെ ഒക്കെ ആണല്ലോ അവിടെ.
ആ,
പിന്നെ മാറ്റിട്ടുണ്ട്. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. ഇതിനകത്ത് എത്ര വരെ നിർത്താൻ പറ്റും?
ഇതിൽ 4 പശു.
നാലെണ്ണത്തിൽ നിർത്താനുള്ള വകുപ്പുള്ളൂ നമുക്കല്ലേ. അപ്പൊ ഇതിൽ കൂടുതൽ വളർത്തിയിരുന്നപ്പോ എന്താ ചെയ്തിരുന്നേ?
അപ്പോൾ പുറത്ത് കെട്ടും, കറക്കാൻ നേരത്ത് കൊണ്ടുവന്ന് അകത്ത് കെട്ടിയിട്ട് കറന്നിട്ട് പുറത്തുകൊണ്ടേക്കും.
അങ്ങനല്ലേ. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നവർക്ക് പറ്റിയ ശരിക്കും നല്ലൊരു, നമുക്കൊരു ഏകദേശം ഒരു മാക്സിമം ഏറ്റവും കുറഞ്ഞ ഒരു 25,000 രൂപയെങ്കിലും മാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
പറ്റിയൊരു തൊഴിലാണ്. എടുക്കാം.
ഇത്തന്നെ പശു വളർത്തലിൽ ആരൊക്കെ സഹായിക്കണേ?
എൻ്റെ മക്കളുണ്ട്, ഉമ്മ ഉണ്ട്, ഒരു ജ്യേഷ്ഠൻ്റെ മോനുണ്ട്.
മക്കൾ സഹായിക്കണം, ഉമ്മ സഹായിക്കണം. ഓ,
അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോണത്.
സപ്പോർട്ടാണല്ലേ. ഈ പാല് കൊണ്ടേ കൊടുക്കുന്ന മക്കളാണെങ്കിൽ പിന്നെ ജ്യേഷ്ഠൻ്റെ മക്കളും കൊണ്ട് കൊടുക്കും അല്ലേ?
ആ, ഇല്ല, അവൻ എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്തു തരും.
ഓക്കെ.
പശുവിനെ മേടിക്കാൻ പോകാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തു തരും.
ഓ, അങ്ങനല്ലേ. പിന്നെ നമുക്കിനിയിപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റെന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ?
ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഒരു പശുവിനെ പാസ്സായി കിടപ്പുണ്ട്. നമ്മൾ ഈ പഞ്ചായത്ത് വക ആയിട്ട് പാസ്സായി കിടപ്പുണ്ട്.
ഓ, പഞ്ചായത്ത് വക അല്ലേ? ഓക്കെ.
അപ്പോൾ 65,000 രൂപയായിട്ടാണ് പാസ്സായേക്കണമെന്ന് തോന്നുന്നത്.
ആ,
അപ്പോൾ എനിക്ക് ഇതൊക്കെ തന്നിട്ടുണ്ട്, ഫോമൊക്കെ തന്നിട്ടുണ്ട്, പൂരിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ ഫോം പൂരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ശരി. ഇപ്പം തീറ്റ ചിലവൊക്കെ ഇച്ചിരി കൂടുതലായി നിൽക്കുന്ന സമയമാണ്. കാരണം വെച്ചാൽ ഇപ്പം നമുക്കൊരു 1500 രൂപ മേളിലൊക്കെയാണ് നമുക്ക് ഈ പറഞ്ഞ KS supreme സംഭവം വരുന്നത് അല്ലേ?
പൈസ കൂടുതലാണ് ഒക്കെ കിട്ടുന്നത്.
ഇത്രത്തോളം തീറ്റ ചെലവ് കൂടി നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ അത്യാവശ്യം ലാഭം ഉണ്ടാക്കുക, അതിനെന്താ ചെയ്യണം? ഒന്ന് ഇത്തയുടെ ഒരു സീക്രട്ട് പറയാമോ?
ഇപ്പം ലാഭമെന്ന് പറയാൻ നമ്മൾ സ്വയം കറക്കണം, സ്വയം നമ്മൾ നമ്മുടെ ജോലി പൈസ നമുക്ക് ലാഭം.
ആ ഒരു ജോലി പൈസ. ഓക്കെ. ആ ശരി.
ഒരാളെ നിർത്തി ചെയ്യിക്കുമ്പോൾ നമുക്കിതൊന്നും ഒരു ലാഭമില്ല,
ആ പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടത് നമുക്ക് പകരം ഇങ്ങോട്ട് കിട്ടുന്നു, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കിട്ടും
അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലാഭം അല്ല?
ലാഭം.
ഈ പാടത്തൊക്കെ വിടുന്നോണ്ട് നമുക്ക് പിന്നെയും ഒരു ഇല്ലല്ലേ?
ഇപ്പോൾ പാടത്തൊന്നും അങ്ങനെ വിടലില്ല.
ഓക്കെ.
ഇപ്പം ഈ 2 ദിവസമായിട്ടാണ് ഞാൻ അഴിച്ചു കെട്ടിയത്.
ആ, ഈ മഴയാണൊക്കെ.
പക്ഷേ ആദ്യത്തിലൊക്കെ സുഖോർന്ന് പുല്ലർത്തുകൊണ്ടെന്ന് കൊടുക്കുകയും അങ്ങനെ പാടത്ത് കെട്ടുകയും വിടുക്കുകയൊക്കെ ചെയ്തപ്പോൾ പൈസ ലാഭം ഓർന്ന്.
ആ ആ ആ ആളെ
ഇപ്പം ഇങ്ങനെ ആയ കാരണം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
ഈ പശു വളർത്തുന്നവർ പറഞ്ഞേക്കാം, പശു വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നിനും സമയം ഉണ്ടാവില്ല, നേരം ഉണ്ടാവില്ല. പക്ഷെ ഞാൻ അവിടെ വന്നപ്പോൾ ഇത്ത വളരെ ഫ്രീ ആയിട്ടിരിക്കാറുണ്ട്. ആണോ?
അതിന് നമ്മൾ സമയം കണ്ടെത്തും.
സമയം കണ്ടെത്താം, ഇത് ഫ്രീ ആയിട്ടിരിക്കാനും.
ആ, ഇരിക്കാനും നമ്മൾ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി ഫ്രീ ആവും, ഇച്ചിരി നേരം ഉറങ്ങും, ഇച്ചിരി നേരം എല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞിരിക്കും.
ആ ആ ആ
പിന്നെ
ആ ഞാൻ അവിടെ വന്നപ്പോൾ കുറേ ചേച്ചിമാരൊക്കെ ആയിട്ട് വർത്താനം കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ.
ആ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഫുൾ ടൈം പശുവിൻ്റെ പുറകെ നടക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല.
എല്ലാം കഴിഞ്ഞ് ഇച്ചിരി നേരം വെറുതെ ഇരിക്കും, നടക്കേണ്ട സമയമില്ല,
അപ്പം 4 പശു കൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം.
ജീവിക്കാം.
അപ്പോൾ എന്തായാലും ഇത്തയുടെ ഈ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ചത് നന്ദി. ഇത്തയുടെ ഈ ഒരു പശു വളർത്തൽ ഇനിയും ഏറ്റവും ഭംഗിയായി മുന്നോട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് സാറാ ബീവി എന്ന വീട്ടമ്മയുടെ പശു വളർത്തലാണ്. വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ 20 വർഷമായിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഹൈ പോയിന്റ് കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നമസ്കാരം.